കട്ടപ്പന മേട്ടുക്കുഴിക്ക് പുതിയ K S R T C service ആരംഭിച്ചു. പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന K S R T C depot ഇൻസ്പെക്ടർക്ക് നിവേദനം നൽകിയതിനെ തുടർന്നാണ് പുതിയ സർവീസ് ആരംഭിച്ചത്. കട്ടപ്പന മേട്ടുക്കുഴി കറുവാക്കുളം പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് K S R T C Kattappana inspector C R മുരളിക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് നിവേദനം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കട്ടപ്പന ഡിപ്പോയിൽ നിന്നും ഇന്നു മുതൽ മേട്ടുക്കുഴിയിലേക്ക് സർവീസ് ആരംഭിച്ചത്. അമ്പലക്കവലയിൽ നഗരസഭാ കൌൺസിലർമാരായ മായ ബിജു, ഐബിമോൾ രാജൻ, തങ്കച്ചൻ പുരയിടം, പ്രശാന്ത് രാജു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ബസ്സിന് സ്വീകരണം നൽകി.
ബസ് റൂട്ട് പുനരാരംഭി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷയം. അത് പരി പരിഹാരമായിട്ടുണ്ടെന്നുള്ളത് അറിയിച്ചുകൊണ്ടും നമ്മുടെ സർക്കാരിന് ഏറ്റവും നല്ല രീതിയിൽ നന്ദി അർപ്പിച്ചുകൊണ്ടും നിർത്തുന്നു.
ദീർഘകാലമായിട്ടുള്ള നമ്മുടെ ഒരു അഭിലാഷമായിരുന്നു ഈ റൂട്ടിൽ ഒരു ബസ് ഓടിക്കുക എന്നുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നടത്തിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമായി K S R T C അനുഭാവപൂർണ്ണമായ ഒരു നിലപാട് സ്വീകരിച്ചു. കെ എസ് ആർ ടി സിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, എപ്പോഴും പ്രതിഷേധം ഉണ്ടാകുമ്പോൾ ഒരു ബസ് ഇവിടെ ഓടിക്കും, പിന്നെ ആ ബസ് നിർത്തും. അങ്ങനെ പോകാതെ ഈ ബസ് കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ കടന്നു പോകാനുള്ള നടപടി ഉണ്ടാകുക. ഇതിൽ കടന്നു പോകാനുള്ള യാത്രക്കാരെ മറ്റ് ക്രമീകരണങ്ങളും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെട്ടത് ക്രമീകരിക്കുന്നതായിരിക്കും.
അമ്പലക്കവല, മേട്ടുക്കുഴി, കറുവാക്കുളം മേഖലയിലെ ജനങ്ങൾക്കും തോട്ടം തൊഴിലാളികൾക്കും പുതിയ സർവീസ് ഗുണകരമാകും. എല്ലാ ദിവസവും രാവിലെ ഏഴ് അമ്പതിന് കട്ടപ്പനയിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് മേട്ടുക്കുഴിയിലെത്തി എട്ട് ഇരുപതിന് തിരികെ കട്ടപ്പന വഴി തൊടുപുഴയ്ക്ക് മടങ്ങുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. News bureau, Kattappana.